എങ്ങനെ വിശ്വസിക്കും? റോമ പത്ത് പതിനാലിലെ വചനം എടുത്തേ.
എന്നാൽ തങ്ങൾ വിശ്വസിച്ചിട്ടില്ലാത്ത ഒരുവനെ
എന്നാൽ തങ്ങൾ വിശ്വസിച്ചിട്ടില്ലാത്ത ഒരുവനെ അവരെങ്ങനെ വിളിച്ചപേക്ഷിക്കുക?
അവർ എങ്ങനെ വിളിച്ചപേക്ഷിക്കും?
ആ തന്നെ ഒരിക്കലും കേട്ടില്ലാത്തവനെ എങ്ങനെ വിശ്വസിക്കും?
ഒരിക്കലും കേട്ടിട്ടില്ലാത്തവനിൽ എങ്ങനെ വിശ്വസിക്കും? പ്രാസംഗികനില്ലാതെ
ആ പ്രാസംഗികനില്ലാതെ എങ്ങനെ കേൾക്കും?
എങ്ങനെ കേൾക്കും?
ഇപ്പം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്ക് കേൾക്കണമെങ്കിൽ പ്രാസംഗികനുണ്ടാകണ്ടേ? പക്ഷെ പ്രാസംഗികൻ എന്ത് ചെയ്യണം? പ്രാസംഗികൻ വചനം, അത് രണ്ട് തിമോത്തി നാല് രണ്ട് പറഞ്ഞ വചനം പ്രഘോഷിക്കുക, സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും. അതിൻ്റെ അർത്ഥം എന്താണ്? വചനം പാലിക്കുക, സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും എന്നാണ്. അതാണ് എൻ്റെ അർത്ഥം. വചനം പ്രഘോഷിക്കുക. ഇപ്പം ഔസേപ്പിതാവിനെ സംബന്ധിച്ചിടത്തോളം ഔസേപ്പിതാവിൻ്റെ ഏറ്റവും വലിയ വിജയം അതാണ്. വചനം പാലിച്ചു. എന്താണ് സാഹചര്യം?